ഇത് ഞാൻ എത്രയോ മാസങ്ങൾ മുന്നേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വെച്ചതായിരുന്നു. വെറും 350 രൂപയുള്ളൂ. വീട്ടുകാർ കുട്ടിക്ക് പണ്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു, സ്വർണ്ണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കാണിക്കട്ടോ, ഇനിയും കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. അമ്മ ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഞാൻ നോമ്പ് ലാസ്റ്റ് ദിവസം എടുത്തിട്ടുണ്ടായിരുന്ന വിശേഷങ്ങളാണ്. അപ്പോൾ അന്ന് ഞങ്ങൾ തറവാട്ടിക്ക് നോമ്പ് തുറക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതായത് അമ്മായിമാൻ്റെ ചെറിയ ആങ്ങളുടെ വീട്ടിൽ കേട്ടോ. അവിടെ എത്തി പരിപാടി കഴിഞ്ഞിട്ടില്ല, അപ്പോഴാണ് മാസം കണ്ടതെന്ന് പറയുന്നത്. ഇപ്രാവശ്യം നമുക്ക് 29 നോമ്പല്ലേ കിട്ടിയുള്ളൂ. അപ്പോൾ എപ്പോഴും സാധാരണ മാസം കണ്ടോ കണ്ടോ എന്നിങ്ങനെ നോക്കി നിൽക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഫോണിൽ വാട്സാപ്പിൽ മെസ്സേജ് വരുന്നതോ അതല്ലെങ്കിൽ പള്ളിക്കെന്ന് പറയുന്നുണ്ടോ എന്നൊക്കെ നോക്കി നിൽക്കുകയായിരിക്കുമല്ലോ. പക്ഷേ ഇപ്രാവശ്യം പ്രതീക്ഷിക്കാണ്ട് മാസം കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് എല്ലാവരും തിരിച്ചു പോയി, ഞങ്ങളും വീട്ടിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എത്തിയിട്ട് മൈലാഞ്ചി ഇടായിരുന്നു. ഞാൻ സാധാരണ മൈലാഞ്ചിയൊന്നും ഇടാറില്ല, ജസ്റ്റ് നഖത്തിലൊന്നും ഇടും, അത്രയേ ഉള്ളൂ. പിന്നെ അതാ പിറ്റേ ദിവസം പെരുന്നാളിൻ്റെ അന്ന്. അപ്പം ഞങ്ങൾ സാധാരണ ഒന്നാം പെരുന്നാൾക്ക് വെറുംചോറും കുമ്പളങ്ങക്കറിയും ബീഫും പപ്പടം പൊരിച്ചൊക്കെ തന്നെയായിട്ട് ഉണ്ടാക്കൽ. രണ്ടാം പെരുന്നാൾക്ക് ബിരിയാണിയൊക്കെ വെക്കുള്ളൂ എല്ലാവരും വരുമ്പം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ കഴിക്കാൻ, എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഒരു 11 മണി 12 ആകുമ്പോഴത്തേക്കും കഴിച്ചിട്ടുണ്ടാവും. ഞാൻ എൻ്റെ പണികളൊക്കെ തീർത്ത് സാവധാനം 2 മണിയൊക്കെ ആവും കേട്ടോ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്കും. പിന്നെ ഇതാ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഇത് അതിന് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ രാവിലെ ഞാൻ പുട്ടും ചിക്കൻ കറിയും ബോട്ടിയൊക്കെ കണ്ടിട്ടോ ഒക്കെ ആയിട്ടിരുന്ന് കഴിക്കണം. അപ്പം ഞാനിതാ കപ്പിലൊക്കെ കേട്ടോ ചായ കുടിക്കുക, എനിക്ക് ക്ലാസ്സിലൊന്നും തികയൂല കേട്ടോ. പിന്നെ ഉച്ചക്കായപ്പോഴത്തേക്കും നാത്തൂനും കുട്ടികളൊക്കെ വന്നവരിതാ ഇലയിലൊക്കെയാണ് കേട്ടോ ബിരിയാണി കഴിക്കണത് എല്ലാവരും കൂടെ ഇരുന്നിട്ട്. അപ്പോൾ അന്നേരം ഞാനത് വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നതായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലേക്ക് പോരാൻ വേണ്ടി മാറ്റി ഇറങ്ങിയപ്പോൾ ഒരു 2 ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ ഇത്. പിന്നെ കുട്ടികൾ കുറച്ച് നേരത്തെ ഉപ്പാൻ്റെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും മുൻകാക്കും കൂടെ പോന്നു. അപ്പം എന്താ പറയുക, ഞങ്ങളവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ഡ്രസ്സ് മാച്ചായിട്ട് തോന്നിയിട്ട്, സത്യം പറഞ്ഞാൽ മാച്ചായിട്ട് ഇട്ടതും നല്ല മുൻകാക്കുൻ്റെ ഷർട്ടാണെങ്കിൽ ഞാൻ എന്നോ പെരിന്തൽമണ്ണ പോയപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ എടുത്തതായിരുന്നു. എനിക്ക് ആ കളർ ഇഷ്ടമായപ്പം. എന്നിട്ട് മുൻകാക്കു ഏജ് ലോക്കൽസ് എടുക്കുക, ആൾക്കാർ കളിയാക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ വില കുറഞ്ഞത് കാണുമ്പോൾ എടുക്കും, അങ്ങനെ ഒരു ചിന്തയാണ് കേട്ടോ മുൻകാക്കുന്. കേട്ടോ ഇടാൻ മടിയായിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ എല്ലാവരും ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും രസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇട്ടിട്ട് പോകുന്നതാണ്. മുൻകാക്കുന്നെ എന്നോട് എപ്പോഴും പറയും, എനിക്കങ്ങനെ പുറത്തുനിന്ന് ആളുകൾ എന്നെ കാണുമ്പോൾ ഒരു സാധാരണക്കാരനായിട്ട് അല്ലെങ്കിൽ അഹങ്കാരമൊന്നുമില്ല, ഡിമാൻഡൊന്നുമില്ല, അങ്ങനെ കാണുന്നതാണ് എനിക്കിഷ്ടം എന്ന് പറയും. എന്നിട്ട് ഒരു വില കുറവൊക്കെ ഉള്ളത് ഇടാൻ ഭയങ്കര മടിയാണ്. പിന്നെ അങ്ങനെ വൈകുന്നേരമായി, അതൊക്കെ കഴിഞ്ഞതാ പിറ്റേ ദിവസം രാവിലെയാണ് ഇത്. അപ്പം ഞാനും മുൻകാക്ക് പെട്ടെന്ന് തന്നെ വിളിച്ചപ്പോൾ ഇങ്ങനെ അർജൻറ്റായിട്ട് ഞങ്ങൾക്ക് പെരിന്തൽമണ്ണ പോകാനുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മാറ്റാൻ പറഞ്ഞു. ഞാനും ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞിട്ടാണ് കേട്ടോ പല്ല് പോലും തേക്കുന്നത്. കാരണം 9 മണിക്കാണ് ഞാൻ നീസിക്കണേ എന്നെ. എന്നിട്ട് പിന്നെ ഇവിടെ വന്നാൽ പിന്നെ അങ്ങനെയാണല്ലോ. എന്നിട്ട് പിന്നെ മുൻകാക്ക് 10 മണിക്ക് പോകണമെന്ന് പറഞ്ഞാൽ
ഫോട്ടോ എടുക്കാന് എന്താ പറയുന്നത്? അവിടുന്ന് ഫ്ലാഷ് അടിച്ച് ഫോട്ടോ എടുത്ത് എന്ത് രസം കേട്ടോ.
ഏയ് പുട്ട്.
അങ്ങനെ ഞങ്ങൾ പോവായിരുന്നു. അപ്പോൾ ഞാൻ മുൻകാക്കുനോട് ഇങ്ങനെ ചോദിക്കായിരുന്നു, നിങ്ങളെന്താ ആ ഷർട്ട് തന്നെ ഇട്ട് വരായിരുന്നു ഒരു ഫോട്ടോ എടുക്കാനെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. തലേദിവസം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എൻ്റെ ഡ്രസ്സാണെങ്കിലും തന്നെ ഈ ഡ്രസ്സ് ഫോട്ടോയിൽ കണ്ടിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടുന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത് ഞാൻ എത്രയോ മാസങ്ങൾ മുന്നേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വെച്ചതായിരുന്നു. വെറും 350 രൂപയേ ഉള്ളൂ കേട്ടോ അതിന്. കാരണം ഞാനൊരു പഴയ ഡ്രസ്സ് ഇട്ട് പോരുകയായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇതിട്ടിട്ടാ പോണതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇതങ്ങോട്ട് മാറ്റിയതായിരുന്നു. എനിക്കങ്ങനെ പെരുന്നാളാകുമ്പോൾ പുതിയത് ഇടണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ ഏതെങ്കിലും ഇട്ട് പോരാന്നല്ലാണ്ട് പെരുന്നാളും കല്യാണമൊന്നും ആകുമ്പോൾ പുതിയത് എടുക്കണമെന്നോ അങ്ങനത്തെ ഒന്നും താല്പര്യമില്ല. എൻ്റെ അടുത്ത് എടുത്ത് വെച്ച ഡ്രസ്സ് അടിക്കാത്തത് തന്നെ എത്ര എണ്ണം ഇരിക്കണുണ്ടെന്നറിയോ. അങ്ങനെ താ ഞങ്ങൾ ബജാജിൻ്റെ ഓഫീസിൽ പോയതായിരുന്നു. ഒരു അടവ് ക്ലോസ് ചെയ്യാനുണ്ടായിരുന്നു, അതിന് വേണ്ടി പോയതായിരുന്നു കേട്ടോ ഞങ്ങൾ ഫ്രിഡ്ജ് എടുത്തതിൻ്റെ. അപ്പം അങ്ങനെ അവിടെ കുറേ നേരം സ്വീപ്പായി. അത് കഴിഞ്ഞ് ഇതാ തിരിച്ച് പോരുമ്പം കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇളനീർ അപ്പുറത്ത് കണ്ടപ്പം അത് മതി, ഞാൻ അതിൻ്റെ തേങ്ങ കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരുന്നു കേട്ടോ. അവർ ഈ വെള്ളം തണുപ്പുണ്ടാവുള്ളൂ, മറ്റേതൊരു കാച്ചിൽ വെള്ളം പോലെ ചൂടുവെള്ളം പോലെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതാ നല്ലതായിട്ട് മൂത്തിട്ടുള്ള തേങ്ങ കൊടുത്തിരിക്കണത്. അപ്പോൾ ഞാൻ ആകെ അതിൻ്റെ തേങ്ങ കഴിക്കാനാണ്, അല്ല എനിക്കതിൻ്റെ വെള്ളമല്ലായിരുന്നു ആവശ്യം. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഇതാ കുട്ടികൾക്ക് ഉപ്പാക്കൊക്കെ ഒരു കിളിക്കുട്ടിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് കളിക്കായിരുന്നു അവർ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പം അനിയത്തിയും കുട്ടികളും ഓളെ ഹസ്ബൻഡൊക്കെ കൂടെ അങ്ങോട്ടൊക്കെ കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നാത്തൂന് അവളെ വീട്ടിലേക്ക് വിരുന്നും പോയി. പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ ബോറടിക്കും. ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു വൈകുന്നേരം ആകുമ്പോൾ ആരും ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ഇടങ്ങേറാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ അമ്മായിൻ്റെ മകളെ വീട് ഞങ്ങളടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ അമ്മായിൻ്റെ പേരക്കുട്ടി പ്രസവിച്ചടക്കായിരുന്നു. അവളെ കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടി ഒന്ന് പോയതായിരുന്നു. അപ്പോൾ ചെന്നപ്പോൾ കുട്ടിക്ക് അന്ന് രാവിലെ അവളെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ കുട്ടിക്ക് പണ്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു, സ്വർണ്ണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നു, അതൊക്കെ ഇങ്ങനെ കണ്ടു. അതൊക്കെ കഴിഞ്ഞ് അന്നത്തെ ദിവസം അവിടെ കഴിഞ്ഞ് കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസം ഞങ്ങളെ വീട്ടിൽ ജലനിധിൻ്റെ വെള്ളമാണ്. അപ്പോൾ വെള്ളവും കഴിഞ്ഞ് മറിയമ്മാൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ വിളിക്കണുണ്ടായിരുന്നു, 2 ദിവസത്തിന് ഇങ്ങോട്ട് പോര് പോര് പറഞ്ഞിട്ട്. മറിയമ്മാക്കാണെങ്കിൽ സുഖമില്ലാന്നും പറഞ്ഞിട്ട് മുബിതാത്തയാണെങ്കിൽ ഓളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ഓള് പിന്നെ ഇവിടെയാണല്ലോ കുട്ടി ഇവിടെ നിൽക്കണ മറിയമ്മ ഒറ്റക്കായ സ്ഥിതിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂൾ മദ്രസ ഇല്ലാത്ത സമയത്ത് ഓൾക്ക് ഓളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവളങ്ങോട്ട് പോയിട്ടുണ്ട്. മറിയമ്മ ഒറ്റക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വിളിക്കണുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഏതായാലും വെള്ളവും കഴിഞ്ഞല്ലോ, വെള്ളമില്ല. അപ്പോൾ പിന്നെ എല്ലാം തട്ടിപ്പെറുക്കി ഞങ്ങൾ മറിയമ്മാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം മറിയമ്മാൻ്റെ വീട്ടിലൊക്കെ വലിയ മൂത്തമ്മാൻ്റെ വീട്ടിലും അങ്ങനെ അവിടെ ഒരു 3-4 ദിവസമൊക്കെ അമ്മാൻ്റെ വീട്ടിൽ നിന്നിട്ട് അവൾ തിരിച്ചു പോരാന്നുള്ള തീരുമാനത്തിലാണ് പോയിക്കുന്നത്. അപ്പോൾ ഞാനിതാ കുളി കഴിഞ്ഞ പാടെ ഡ്രസ്സ് അങ്ങോട്ട് മാറ്റി പോയിക്കാണ്, മുടി പോലും ഒന്നും വാർന്നിട്ടില്ല. അപ്പം ഇവിടുന്ന് ഓട്ടോയിൽ കയറി അവിടെ പോയി ഇറങ്ങി, എല്ലാവരും കാണുന്നില്ലല്ലോ വിചാരിച്ചിട്ട്. പിന്നെ അപ്പം ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ പിന്നെ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറിയമ്മാക്ക് സുഖം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ ചെന്നിട്ട് പെട്ടെന്ന് കുക്കറിൽ കുറച്ച് തേങ്ങാച്ചോറൊക്കെ വെച്ച് ചിക്കൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതെടുത്ത് കറിയും വെച്ച് പൊരിക്കും ചെയ്തു. അപ്പോൾ മറിയമ്മാക്ക് സുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 ആൾ ചെയ്യണ ജോലി മറിയമ്മ ചെയ്യും കേട്ടോ. ഞങ്ങൾ ആറ് സപ്പോർട്ടും വേണ്ട.
ആ മക്കൻ കിട്ടില്ല കേട്ടോ. ഇതിന്നെ ഫോട്ടോ എടുക്കാം.
നിങ്ങളെ പകുതിയുള്ളൂ.
വെള്ളത്തിന്റെ രസമൊന്നുമില്ല.
അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ അപ്പോൾ ഞങ്ങളൊന്നും അവിടെ ചെന്നാൽ പിന്നെ ടേബിളിലൊന്നും ആരും ഇരിക്കില്ല കേട്ടോ. എല്ലാവരും കൂടെ അങ്ങോട്ട് നിലത്ത് വട്ടണഞ്ഞിരിക്കുമായിരിക്കും. അതാണല്ലോ രസം. പിന്നെ ഇതാ മറിയമ്മ ഭക്ഷണം കഴിക്കാനായിട്ട് ഒന്നാമത് ക്ഷീണമാണ്, ഒന്നും കഴിക്കാണ്ട് കിടക്കായിരുന്നു ഞങ്ങൾ ചെന്നപ്പം. പിന്നെ ഞങ്ങളവിടെ എത്തി ഞങ്ങളെ കൂടെ കഴിക്കലൊക്കെ തുടങ്ങിയപ്പോൾ മറിയമ്മ ഉഷാറായിട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ഉച്ചക്കുള്ള ഫുഡും കൂടെ ഇവിടുന്ന് കഴിഞ്ഞിട്ട് രാത്രിക്ക് വലിയ മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു. അപ്പോൾ ദാ ഉച്ചക്ക് ചിക്കൻ വരട്ടിയതും ചീരക്കറിയും പപ്പടമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ പപ്പടവും ചീരയൊക്കെ നോക്കിയാൽ മതി കേട്ടോ, അതിൻ്റെ പാത്രം ആരും നോക്കണ്ട. ചീരക്കറിയൊക്കെ ഉണ്ടാക്കിയ ചട്ടിൻ്റെ ചേലും കോലം കണ്ടാൽ അത് കാണാൻ ചൊറുക്കില്ലാന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഉച്ചക്കുള്ളത് ഇവിടുന്ന് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രാത്രിക്ക് വലിയ മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെപ്പോഴും വിളിക്കൂട്ടോ, എന്തെങ്ങൾക്കൊന്ന് വന്നെങ്ങൾക്ക് എന്തോ 2 ദിവസത്തിനൊന്ന് നിൽക്കാൻ വന്നാൽ വന്നാൽ ഇങ്ങനെ പറയും. എന്തായാലും ഞങ്ങൾ പോകാൻ തീരുമാനിച്ചപ്പോൾ അവരെ മക്കളൊക്കെ വിരുന്ന് വന്ന് പോയിട്ടുണ്ടായിരുന്നു. അവരും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ബാക്കിയുള്ളവരെ കാണാൻ വിചാരിച്ച് മറിയമ്മാൻ്റെ വീടും കൊട്ടിയടച്ച് പൂട്ടി പോവുകയാണ് കേട്ടോ. മറിയമ്മ ഞങ്ങളെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുമ്പോൾ അപ്പോൾ മൂത്തമ്മാൻ്റെ വീടും ആലിപ്പറമ്പ് അവിടെ അടുത്ത് തന്നെയാണ്. വണ്ടിക്കുള്ള ദൂരോട്ടില്ലേനും നടക്കാനുള്ള ദൂരോട്ടല്ലേനും എന്ന് പറഞ്ഞ പോലെ രണ്ടിലും കെട്ടൊരു വഴിയാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഓട്ടോയിൽ പോയി. അങ്ങനെ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ അത് അടുത്ത വീഡിയോയിൽ കാണിക്കട്ടോ. ഇനിയും കുറേ വിശേഷങ്ങൾ പറയാനുണ്ട് അമ്മാവന്മാർ വീട്ടിൽ കൂടെ പോയതൊക്കെ. അപ്പോൾ പോണ വഴിയിൽ ഇതാ ഈ ഒരു കായ എന്താ മൂക്കട്ടപ്പഴോ അങ്ങനെ എന്തോ പറയട്ടതിന്, അതും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പം ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.